ഡൽഹിയിലെ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ നിന്ന് സജു തോമസ് ആണ് നമ്മോടൊപ്പം ആദ്യം ചേരുന്നത്. സജു, മലയാളി എവിടെയായാലും ഉള്ളിലാണ് ഓണം എന്നാണ് നമ്മൾ പറയാറ്. എന്ന് വെച്ചാൽ ആ നാട്ടിൽ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, എവിടെയായാലും ഉള്ളത് ഉണ്ട് ഓണം ആഘോഷിക്കുകയാണ് മലയാളിയുടെ ഒരു ശീലം. അതിപ്പോൾ രാജ്യ തലസ്ഥാനാണ് രാജ്യ തലസ്ഥാനത്താണെങ്കിലും ഇനിയിപ്പോൾ രാജ്യത്തിന് പുറത്താണെങ്കിലും ഒക്കെ ഡൽഹിയിൽ നിരവധി മലയാളികളുണ്ട്. എല്ലാ തവണയും വലിയ ഓണാഘോഷങ്ങൾ അവിടെ ഉണ്ടാകാറുമുള്ളതാണ്. അവിടെയും ഗുരുവായൂരപ്പൻ ക്ഷേത്രവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിന് മുന്നിലാണ് സജ്ജു ഉള്ളത്. എത്ര കണ്ട ആളുകൾ രാവിലെ തന്നെ അവിടെ തൊഴാനൊക്കെ എത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് അവരുടെയൊക്കെ ഓണം അനുഭവങ്ങൾ, ഓണാഘോഷം എങ്ങനെയാണ്?
സൈഫുദ്ദീൻ, തീർച്ചയായിട്ടും അതായത് ആ, ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ ആ, തകൃതിയായിട്ട് ഓ- ഓണാഘോഷ പരിപാടികളൊക്കെ നടക്കുകയാണ്. വിവിധ ഇടങ്ങളിൽ നിന്നുള്ള മലയാളി സമൂഹം ഇവിടെ ഓണം ആഘോഷത്തിനായിട്ടൊക്കെ എത്തിയിരിക്കുകയാണ്. വലിയ പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട്. ആ, ഇതിന് പുറത്ത് വലിയൊരു പൂക്കളം, അതായത് ക്ഷേത്രത്തിന് പുറത്ത് വലിയൊരു പൂക്കളം ക്രമീകരിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിന് പിൻഭാഗത്ത് ഓ- ഓഡിറ്റോറിയത്തിന് മുൻപിൽ വലിയൊരു പൂക്കളം ഇപ്പോൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നു. മലയാളികൾ അടക്കമുള്ള, അതായത് ഡൽഹിയിലെ ആ, വിവിധ ഇടങ്ങളിൽ നിന്നുള്ള മലയാളികൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, ഓണാഘോഷ പരിപാടികളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് മലയാളികളുണ്ട്. ആ, അപ്പോൾ നിങ്ങളുടെ ഓണാഘോഷ പരിപാടികളൊക്കെ എവിടം വരെ ആയിട്ടുണ്ട്?
എല്ലാം അടിപൊളിയായിട്ട് നടക്കുന്ന ഓണപരിപാടികളെ കേരളത്തിനെക്കാട്ടി കൂടുതൽ വളരെ ഭംഗിയായിട്ട് തന്നെ ഇവിടെ ഈ ജനസമുദ്രം കണ്ടാൽ അറിയാമല്ലോ, കേരളത്തിനെക്കാട്ടിൽ ഭംഗിയായിട്ട് ഡൽഹിയിൽ തന്നെയാണ് ഓണം ആഘോഷിക്കുന്നത്.
എല്ലാം
എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. നമുക്ക് കേരളത്തിനെക്കാട്ടിൽ കൂടുതൽ ഡൽഹിയിൽ ഓണം ആഘോഷിക്കാനാണ് താല്പര്യം. അത് അത് തന്നെയാണ് നമ്മുടെ പ്രസിഡന്റ് സാറ് അതിനെക്കുറിച്ച് വിശദമായിട്ട് പറയും, നമ്മുടെ ക്ഷേത്രത്തിലെ ആചാരങ്ങളെക്കുറിച്ചും ഓണാഘോഷത്തെക്കുറിച്ചും.
നാട്ടിലെ ഓണത്തെക്കാളും വളരെ കെങ്കേമമാക്കാനാണ്.
ഗംഭീരമായിട്ടാണ് ഡൽഹിയിൽ ഓണം നടക്കുന്നത്. എല്ലാവരും നമ്മൾ
അപ്പൊ സൈഫുദ്ദീൻ, നാട്ടിലെ ഓണമൊന്നുമല്ല ഓണം, ഇവിടുത്തെ ഡൽഹി മലയാളികളുടെ, മറുനാടൻ മലയാളികളുടെ ഓണമാണ് യഥാർത്ഥ ഓണം എന്നാണ് ഇവിടെ പങ്കുവെക്കുന്നത്. നമുക്ക് ഈ ക്ഷേത്രം ഭാരവാഹികളും ഇവിടുത്തെ ആ, മലയാളി അസോസിയേഷന്റെ ആ, പ്രമുഖരായിട്ടുള്ള വ്യക്തികളൊക്കെ ഇപ്പോൾ മീഡിയ വണിനോടൊപ്പം ചേരുകയാണ്. എത്തരത്തിലാണ് ഇന്നത്തെ ഈ ഒരു പരിപാടികളുടെ ചുറ്റുവട്ടങ്ങളൊക്കെ എ- എല്ലാം?
കൾച്ചറൽ പ്രോഗ്രാം ഇപ്പം തുടങ്ങാൻ ഇരിക്കുകയാണ്. ഒരു ആറായിരം ആൾക്കാരുടെ ഓണസദ്യയുണ്ട്. വിപുല സമൃദ്ധമായ ഓണസദ്യയാണ്. ഏഹ് എല്ലാം ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ അതിൽ കുറച്ചുകൂടി ആൾക്കാർ ജാസ്തി പ്രതീക്ഷിക്കുന്നു.
എത്തരത്തിലാണ് ഇപ്പോൾ ഒരു ഓണാഘോഷങ്ങളൊക്കെ എവിടം വരെ ആയിട്ടുണ്ട്?
അല്ല, ഡൽഹി മലയാളികളുടെ ഓണാഘോഷം വളരെ ഉം, വളരെ പണ്ട് തൊട്ടേ ഞങ്ങൾ ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ. കാരണം കേരളത്തിന് പുറത്ത് ഓണം ആഘോഷിക്കുന്നവരാണ് മലയാളികളെല്ലാവരും. ഈ ഒത്തൊരുമയും കൂട്ടായ്മയും ഈ ഒരേ മനസ്സോടെ നിൽക്കുന്നതും എല്ലാം ഡൽഹി മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്. പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ച ആയത് കാരണം അഭൂതപൂർവമായ തിരക്കുണ്ട്. എല്ലാവർക്കും ഓണം ആഘോഷിക്കാനുള്ള സൗകര്യമുണ്ട്, ഒന്നു ചേരാനുള്ള സൗകര്യമുണ്ട്. ഏഹ് ഇത് തീർച്ചയായിട്ടും വളരെ ഒരു നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്.
ആ സൈഫു, ആ, അതായത് സന്തോഷത്തിന്റെയും ഒത്തൊരുമയുടെയും ഒത്തുചേരലിന്റെയും പങ്കിടലിന്റെയും ഓണമാണ് ഇവിടെ മലയാളികൾ ആഘോഷിക്കുന്നത്. എല്ലാവരെയും ഒരുമിച്ച് കാണുക, എല്ലാവരെയും ഒരുമിച്ച് കാണുക, സ് സ്നേഹം പങ്കിടുക. ഇപ്പോൾ നമ്മളോട് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്ന ഞങ്ങളെല്ലാവരും ചേർന്നൊരു വഞ്ചിപ്പാട്ട് പാടാമെന്നാണ്. മലയാളിയത്തിന്റെ യഥാർത്ഥ ഓർമ്മകൾ പേറുന്ന വഞ്ചിപ്പാട്ട് ഇപ്പോൾ മീഡിയ വണ്ണിന് വേണ്ടി മലയാളി സമൂഹമടക്കം ഒന്നടങ്കമുള്ളവർ ഇപ്പോൾ പാടുകയാണ്. നമുക്ക് ശ്രമിക്കാം.
ആർപ്പോ!
ഇറോ നിലകണ്ട തമ്പൂരാനേ നീലകണ്ഠ തമ്പൂരാനേ നീലകണ്ഠ തമ്പൂരാനെ ദേവാ ദേവാ പത്മനാഭ ദൈ ദൈ ദഗദ ധീ ദഗദ ദഗധീയതിത്തോ നാമസങ്കീർത്തനം പാടി നാമസങ്കീർത്തനം പാടി നാമസങ്കീർത്തനം പാടി നടക്കും നേരം ഓ ദൈ ദൈ ദഗദ ധീ ദഗദ ദഗധീയതിത്തോ ദിത്തോ ദിഗിതോ.
അപ്പോൾ ആഘോഷങ്ങൾ ഇവിടെ തുടങ്ങുകയാണ്. ഡൽഹി മലയാളികൾ, വിവിധ അസോസിയേഷനിൽ നിന്നുള്ള മലയാളികൾ ഡൽഹിയിലെ ഏറ്റവും ആ, വലിയൊരു ക്ഷേത്രമാണ് ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രം, ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്. ആഘോഷങ്ങൾ ഇന്നു മുതൽ ഇനി അങ്ങോട്ട് തുടങ്ങുകയാണ്. അതായത് മറുനാടൻ മലയാളികളുടെ ആഘോഷങ്ങൾ ആരംഭിക്കുന്നത് ഇനി അങ്ങോട്ടാണ്. ഏകദേശം ഇനി രണ്ട് മാസത്തോളമായിട്ട് വിവിധ റെസിഡൻസ് അസോസിയേഷനുകളുടെ അടക്കമുള്ള ഓണാഘോഷ പരിപാടികൾക്കാണ് ഇവിടെ ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. എന്തായാലും ഡൽഹിയിലെ ആ, ഈ ഇത്തരത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ നമ്മളും പങ്കുചേരുകയാണ്. സൈഫു.